ഇപ്പൊ വീടുകളിൽ ഒരുപാട് നാളായിട്ട് കിടപ്പ് രോഗികളായിട്ട് ഉള്ളവരുണ്ടായിരിക്കും. ഒരുപാട് നാൾ കഴിയുമ്പോൾ അവർക്ക് വലിയ മാറ്റങ്ങൾ കാണാണ്ടാവുമ്പോൾ എല്ലാവരും നിരാശരാകും. പ്രത്യേകിച്ച് ഈ രോഗി നിരാശ ബാധിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ എങ്ങനെ നമുക്ക് സന്തോഷിപ്പിക്കാം എന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ആദ്യം തന്നെ നമ്മൾക്ക് ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. ചെറിയ രീതിയിൽ അവർക്കൊന്നും നടക്കാൻ പറ്റില്ല, പക്ഷെ ഒന്ന് പിടിച്ച് ഒരു സ്റ്റെപ്പ് വെക്കാൻ പറ്റിയ അത് അവരുടെ വലിയ സക്സസ് ആയിട്ട് നമ്മൾ അക്നോളജ് ചെയ്യുക, എല്ലാവരോടും പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ചെറിയ ചെറിയ, അതായത് വലിയൊരു മാറ്റത്തിന് കാത്തിരിക്കാതെ ചെറിയൊരു മാറ്റം കാണുമ്പോൾ തന്നെ അത് അക്നോളജ് ചെയ്യുക. അത് അക്നോളജ് ചെയ്യാന്ന് വെച്ചാൽ അത് നമ്മൾ പറയുക അവരോടുത്ത്, മാറ്റം വരുന്നുണ്ട്, ചെറിയ രീതിയിൽ ഇന്നലെ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇന്നത് ചെയ്യാൻ പറ്റുന്നുണ്ട്, അപ്പൊ നാളെ കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവും, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അത് ആദ്യം ഈ പേഷ്യന്റിന്റെ തന്നെ അടുത്ത് തന്നെ പറയുക, അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് വരുന്ന ആളുകളുടെ അടുത്ത് ഇന്നിപ്പോ അവർക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് പറയുക. അത് അവർക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അല്ലാതെ നമ്മൾ വലിയൊരു ചേഞ്ച് ഉണ്ടാവാൻ കാത്തിരുന്നിട്ട് ചെറിയ ചെറിയ ചേഞ്ചുകൾ കാണാതിരിക്കരുത്. ചെറിയ ചെറിയ ചേഞ്ചുകളിലൂടെയാണ് വലിയ ചേഞ്ചുകൾ വരുന്നതെന്ന് നമ്മൾ അവരെയും പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ എപ്പോഴും ഒരു ചെറിയ ഇമ്പ്രൂവ്മെന്റ് കാണുമ്പോൾ, അതായത് ചില ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ കുറച്ച് ഭക്ഷണം കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ എൻകറേജ് ചെയ്യുക, ഇന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അപ്പൊ നന്നായി ഇമ്പ്രൂവ്മെന്റ് വരും, അത് അവർക്ക് കിട്ടുന്ന പോസിറ്റീവ് ഫീലിംഗ് വളരെ വലുതായിരിക്കും. എപ്പോഴും നിരാശ, ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള പേഷ്യൻസിന് അവരെ ആ റിക്കവറി സ്റ്റേജ് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെറിയ ചെറിയ സക്സസ്സുകൾ സെലിബ്രേറ്റ് ചെയ്യാനും മറ്റുള്ളവരുമായി ഡിസ്കസ് ചെയ്യാനും അവരുടെ പ്രിയപ്പെട്ടവരുമായിട്ട് അത് ചർച്ച ചെയ്യാനും അവരെ അവരെ വിളിച്ച് സംസാരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചെറിയ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുമ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യുക, വീട്ടിലുള്ളവരെല്ലാവരും കൂടിയിട്ട് സെലിബ്രേറ്റ് ചെയ്യുക, സന്തോഷം പങ്കുവയ്ക്കുക. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ ഈ കിടപ്പ് രോഗികൾക്ക് അല്ലെങ്കിൽ ക്രോണിക്കായിട്ട് ഒരുപാട് നാളായിട്ട് മാറാത്ത രോഗങ്ങളുള്ള ഉള്ളവർ അവർക്കുള്ള മാനസിക വിഷമം വളരെയേറെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്.